ഹോട്ടലിലെ മലിനജലം വെള്ളിയാർ പുഴയിൽ ഒഴുക്കിയ സംഭവത്തിൽ മൂന്ന് പേരെ mannarkkad പോലീസ് അറസ്റ്റ് ചെയ്തു. ആനമങ്ങാട് കാമ്പ്രം കണക്കഞ്ചേരി ശിഹാബുദ്ദീൻ, ആലിപ്പറമ്പ് കുടക്കാപ്പറമ്പ് കട്ടേക്കാട്ടിൽ ഷാനവാസ്, ആലിപ്പറമ്പ് കണ്ടൻകാലയിൽ ലുക്മാനുൽ ഹക്കീം എന്നിവരാണ് പിടിയിലായത്. കോട്ടൂപ്പാടം കാപ്പുപറമ്പ് തുളക്കല്ല് പാലത്തിന് സമീപത്തെ താൽക്കാലിക തടയണയിലാണ് മാലിന്യമൊഴുക്കിയത്. ഇതോടെ ആയിരക്കണക്കിന് ആളുകൾ കുളിക്കാനും മറ്റും ഉപയോഗിക്കുന്ന വെള്ളം ഉപയോഗശൂന്യമായി. ചൊവ്വാഴ്ച പുലർച്ചെ പള്ളിയിലേക്ക് നമസ്കരിക്കാനായി എത്തിയവർക്ക് പുഴയിൽ നിന്നും ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് വെള്ളത്തിന് രൂപമാറ്റവും പതയും കണ്ടത്. മാലിന്യം തള്ളിയതാണെന്ന് ഉറപ്പായ ഇവർ ജനപ്രതിനിധികളെയും പോലീസിനെയും ആരോഗ്യവകുപ്പിനെയും വിവരമറിയിക്കുകയായിരുന്നു. പുഴയിലെ നീരൊഴുക്ക് വലിയ തോതിൽ കുറഞ്ഞതോടെ കുളിക്കാനും അലക്കാനുമായി നാട്ടുകാർ നിർമ്മിച്ച താൽക്കാലിക തടയണയിലാണ് വലിയ തോതിൽ മാലിന്യവെള്ളം ഒഴുക്കിയത്. സംഭവത്തിൽ ആനമങ്ങാട് കാമ്പ്രം കണക്കഞ്ചേരി ശിഹാബുദ്ദീൻ, ആലിപ്പറമ്പ് കൊടക്കാപ്പറമ്പ് കട്ടേക്കാട്ടിൽ ഷാനവാസ്, ആലിപ്പറമ്പ് കണ്ടൻകാലയിൽ ലുക്മാനുൽ ഹക്കീം എന്നിവരാണ് mannarkkad പോലീസിന്റെ പിടിയിലായത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വലിയ 4 പമ്പ് സെറ്റുകൾ സ്ഥാപിച്ച് രാവിലെ മുതൽ വെള്ളം അടുത്ത തോട്ടങ്ങളിലേക്കും മറ്റും പമ്പ് ചെയ്തെങ്കിലും വെള്ളം കുറഞ്ഞില്ല. ഇവിടെ നിന്നും താഴേക്ക് ഒഴുകുന്ന വെള്ളത്തിലേക്കും ഇത് കലർന്നിട്ടുണ്ട്. കോട്ടപ്പാടം, alanalloor പഞ്ചായത്തുകളിലെ മുഖ്യ ജലസ്രോതസ്സായ ഈ പുഴയെ ആശ്രയിച്ച് ഒട്ടേറെ ശുദ്ധജല പദ്ധതികളും പ്രവർത്തിക്കുന്നുണ്ട്. ശുദ്ധജല പദ്ധതികളുടെ പ്രവർത്തനത്തെയും ഇത് പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
alanalloor സർവീസ് സഹകരണ ബാങ്ക്, alanalloor. Phone 04924262427.